നമസ്കാരം. ഒടുവിൽ സംഭവിക്കേണ്ടത് സംഭവിച്ചിരിക്കുന്നു. നമ്മുടെ കണ്ണൂർ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ആസന്നമായ പൊട്ടിത്തെറി. നമ്മുടെ കേരളം ഭരിക്കുന്ന ഏകാധിപതി കിങ് ജോൺ ഉണ്ണിനെതിരെ ഒരു വലിയ പടയൊരുക്കം നടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറായി. അതൃപ്തരായ അദ്ദേഹത്തിൻ്റെ തന്നെ സഹപ്രവർത്തകർ, അത് ഒരു കാലത്ത് ഒന്നിച്ചു നിന്നവർ, വിഭാഗീയത എന്ന് പറഞ്ഞ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ VS അച്യുതാനന്ദനെ പുകച്ച് പുറത്ത് ചാടിച്ച് പാർട്ടി സ്വന്തം കൈപ്പിടിയിലൊതുക്കാൻ പിണറായി വിജയന് ഒപ്പം നിന്നവരെ ഒരു കാലത്ത് വെട്ടിയൊതുക്കിയതിൻ്റെ പരിണതഫലം. പാർട്ടിയിൽ പിണറായി വിജയൻ കഴിഞ്ഞാൽ കരുത്തന്മാരായ മൂന്ന് ജയരാജന്മാർ, പിണറായിക്ക് പിന്നിൽ എന്നും നെടുന്തൂണായി നിന്നവർ ഇവർ മൂന്നുപേരുമായിരുന്നു. പ്രത്യേകിച്ച് പി ജയരാജൻ. അദ്ദേഹത്തിന് വളർന്നു വന്നാൽ തനിക്ക് ഏറ്റവും അധികം ഭീഷണിയാവുക, അല്ലെങ്കിൽ രണ്ടാം പിണറായി സർക്കാരല്ലാതെ രണ്ടാം ജയരാജൻ സർക്കാർ ഉണ്ടാകും എന്ന് വിചാരിച്ച് ആദ്യമേ ഒതുക്കിയത് അദ്ദേഹത്തെ തന്നെയാണ്. ഒരു പിന്നെ ജയരാജൻ മുന്നണി ഉണ്ടാക്കി അറിഞ്ഞോ അറിയാതെ അദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിരത്തി അവരെ കൊണ്ട് അദ്ദേഹത്തിനെ ജയ് വിളിപ്പിച്ചു. ജയ് വിളിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിന് ചേർന്നതല്ല എന്ന് പറഞ്ഞു അദ്ദേഹത്തിനെ ആദ്യം ഒതുക്കി. പിന്നെ ബന്ധുവാദത്തിലൂടെ നമ്മുടെ ചിറ്റപ്പൻ ജയരാജനെ പിന്നീട് ഒതുക്കി. പിന്നെ നമ്മുടെ ശുംഭൻ ജയരാജൻ, ഒപ്പം നമ്മുടെ ശ്രീമതി ടീച്ചർ, KK Shailaja തുടങ്ങിയ പ്രമുഖരെയൊക്കെ, അതായത് ആരൊക്കെ തനിക്ക് മുകളിൽ വളരും അല്ലെങ്കിൽ തനിക്കൊപ്പം എത്തും എന്ന് വിചാരിച്ചവരുന്നവരെ ഒക്കെ വെട്ടിനിരത്തി പാർട്ടിയിൽ തൻ്റെ സർവാധിപത്യം സ്ഥാപിച്ച കിങ് ജോൺ ഉണ്ണിനെതിരെ വമ്പൻ പടയൊരുക്കം. Padanscafe ഇലെ സ്വാഗതം. ചൂടുള്ള ചായക്കൊപ്പം ചൂടുള്ള വാർത്തകൾ. അപ്പോൾ ആസന്നമായി സംഭവിച്ചിരിക്കുകയാണ്. താനും തനിക്ക് ശേഷം താൻ, തനിക്ക് ശേഷം തൻ്റെ മരുമകൻ, അതിനുശേഷം കൊച്ചുമോൻ എന്നുള്ള കിങ് ജോൺ ഉണ്ണിൻ്റെ സ്വപ്നത്തിന് ഒടുവിൽ അപ്രതീക്ഷിതമായ ക്ലൈമാക്സ്. പിണറായി വിജയനെ ആണ് എല്ലാ അമ്പുകളും ലക്ഷ്യമിടുന്നത്. ജയരാജൻ എന്ന് പറയുന്ന ചിറ്റപ്പൻ ജയരാജൻ അതിനൊരു നിമിത്തം മാത്രം. അദ്ദേഹം പ്രകാശ് ജാവ്ദേക്കറെ കണ്ടു, ചർച്ച നടത്തിയോ നടത്തിയില്ലയോ, അദ്ദേഹം BJPക്ക് പോകുമോ പോകില്ലേ, ഇതൊന്നുമല്ല വിഷയം. പക്ഷേ രണ്ടാം നിര നേതാക്കൾ, പ്രത്യേകിച്ച് ഈ കണ്ണൂർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ രണ്ടാം നിര നേതാക്കൾ, അല്ലെങ്കിൽ അതല്ലെങ്കിൽ പിണറായിക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മരുമകൻ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന റിയാസ് ആണ് എന്ന് ഉത്തരം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ പുകഞ്ഞു തുടങ്ങിയതാണ് കണ്ണൂരിലെ ഇവരുടെ മാർക്സിസ്റ്റ് നേതൃത്വം. അതിൽ രണ്ടാമൂഴം മന്ത്രിസഭ കൊടുക്കാതിരുന്ന ശൈലജ മുതൽ, അല്ലെങ്കിൽ ഈ ഇപ്പോൾ വിവാദത്തിലെത്തി നിൽക്കുന്ന നമ്മുടെ ജയരാജൻ, ചിറ്റപ്പൻ ജയരാജൻ വരെ, അല്ലെങ്കിൽ ശുംഭൻ ജയരാജൻ, അല്ലെങ്കിൽ പി ജയരാജൻ. അപ്പോൾ അതിനിടയ്ക്കാണ് നമ്മുടെ ഈ ഗോവിന്ദനെ പിടിച്ച്, അപ്പം ഗോവിന്ദനെ പിടിച്ച് പാർട്ടി സെക്രട്ടറിയാക്കി ഒരു നോക്കൂത്തിയാക്കി വെച്ച് ഇതെല്ലാം തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കാമെന്നുള്ള അഹങ്കാരം അല്ലെങ്കിൽ ആ മോഹത്തിനാണ് ഒരു വമ്പൻ തിരിച്ചടി കണ്ണൂർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണിയറയിൽ നീങ്ങുന്നത്. ജയരാജനെ തൊട്ടാൽ തുരുതുര അമിട്ടുകൾ പൊട്ടും, പാർട്ടിയിൽ വീണ്ടും ഒരു വിഭാഗീയത നടക്കും. അത് ചെന്നെത്തുന്നത് പിണറായി വിരുദ്ധർ, അതായത് പിണറായിക്ക് ഇപ്പോൾ അനുകൂലമായിട്ടൊന്നുമില്ല, മരുമോനും മോളും മരുമോനും ചെറുമോനും മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് തിരുവനന്തപുരം ജില്ലയിൽ കുറച്ച് വിവരമുദിക്കാത്ത കുറച്ച് കമ്മികൾ. പക്ഷേ അവർക്ക് പിണറായി വിജയൻ പാർട്ടി പിടിക്കാൻ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഏറ്റവും അധികം പിൻബലമായി നിന്നത് ഈ മൂന്ന് ജയരാജന്മാരാണ്. അവരെ ഒതുക്കിയില്ലെങ്കിൽ തൻ്റെ രാഷ്ട്രീയ മോഹത്തിന് അല്ലെങ്കിൽ തൻ്റെ രാഷ്ട്രീയം തന്നെ അപ്രത്യക്ഷമാകും, അല്ലെങ്കിൽ താൻ അഴിമതി നടത്തി പണം സമ്പാദനം അതാണ് തൻ്റെ ലക്ഷ്യമെന്ന് ഇവർക്കറിയാമോ അറിയില്ലോ എന്നായിരുന്നാലും ചിലപ്പോൾ ഒരുപക്ഷെ ഇവർ തനിക്ക് ഭാവിയിൽ ഭീഷണിയായാലോ എന്ന് കരുതിയാണ് ഈ പി ജയരാജനെ അന്ന് ഒരു പ്രധാനപ്പെട്ട വകുപ്പുകൾ പോലും ഒരു മന്ത്രിസഭയിൽ എടുക്കുന്നതിന് പോയിട്ട് ഒരു പ്രധാനപ്പെട്ട ഒരു ക്യാബിനറ്റ് റാങ്കോടുകൂടി എന്തെങ്കിലുമൊക്കെ ആകുമെന്ന് ശ്രീ പി ജയരാജൻ വിശ്വസിച്ചിരുന്നു. പക്ഷെ തുടക്കത്തിലെ തന്നെ ജയരാജൻ ആർമി എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ഇദ്ദേഹത്തിന് പിണറായി മുഖ്യമന്ത്രിയും ഇദ്ദേഹം ആഭ്യന്തരമന്ത്രിയുമായി അവതരിപ്പിക്കുന്ന ബോർഡുകൾ കണ്ണൂരിലെങ്ങും നിരന്നു. അത് മാർക്സിസത്തിനെതിരാണ്, അല്ലെങ്കിൽ പിന്നെ ഈ ജയരാജനെ സ്തുതികൾ, അന്ന് ജയരാജനെ സ്തുതിച്ചുകൊണ്ട് പാട്ടൊക്കെ ഇറങ്ങിയായിരുന്നു കണ്ണൂരിൽ. അപ്പോൾ അത് മാർക്സിസത്തിൽ പാർട്ടിക്ക് പ്രാധാന്യമില്ല, വ്യക്തികൾക്ക് പ്രാധാന്യമില്ല, പാർട്ടിയാണ്. പാർട്ടി എന്ന് പറയുന്നത് മുകളിൽ നിന്ന് കെട്ടിയിറക്കപ്പെടുന്ന ദൈവത്തിൻ്റെ കൽപ്പനകളാണ്, അതെല്ലാവരും അനുസരിച്ചു കൊള്ളണം, അതിൽ പിണറായി വിജയൻ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഈ കൽപ്പനകൾക്ക് ബാധകമാണ് എന്ന തരത്തിലേക്ക് ഇദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനം വന്നതോടുകൂടി ആരും അതിനെ എതിർക്കാതായി. കാരണം അദ്ദേഹം അന്ന് സർവശക്തനാണ്, പണം കൊണ്ടും കരുത്തുകൊണ്ടും. ഫാരിസ് അബൂബക്കർ, സാന്റിയാഗോ മാർട്ടിൻ തുടങ്ങിയവരെ നിന്ന് വാങ്ങിയ പണം ഉപയോഗിച്ചാണ് അദ്ദേഹം പാർട്ടി പിടിച്ചത്. മാന്യരായ കുറച്ച് പാർട്ടി പ്രവർത്തകരെ ഒതുക്കിക്കൊണ്ട് തന്നെ പിണറായി ഈ VSനെ പോലുള്ള മുതിർന്ന നേതാക്കളെ ഒതുക്കിക്കൊണ്ട് പണത്തിൻ്റെ ഹുങ്കിൽ പാർട്ടി പിടിക്കുകയും ഈ ജയരാജന്മാരെ കൂടെ എത്തുകയും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഒരു പരിധിവരെ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തനിക്ക് ഒപ്പം വളരാൻ ആരെയും അനുവദിക്കില്ല. തനിക്ക് താഴെ അല്ലെങ്കിൽ ഇങ്ങനെ താഴെ ഇരിക്കാനാണ് അദ്ദേഹം വളർത്താനാണ് അദ്ദേഹത്തിൻ്റെ ശ്രമം. അത് ഒരു പരിധി വരെ ഈ കണ്ണൂരിലെ ഈ നേതാക്കൾ അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്തു. തങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്തിടത്തോളം കാലം ഈ പിണറായിയുടെ അപ്രമാദിത്വം അവർ സമ്മതിച്ചു കൊടുത്തു. പക്ഷെ കാര്യങ്ങൾ മാറി പറഞ്ഞു. രണ്ടാം ഊഴത്തിലെ പിണറായി ഒന്നാം ഊഴത്തിലെ പിണറായി പോലെ ആയിരുന്നില്ല. എല്ലാ അധികാരങ്ങളും തന്നിലേക്ക് ഒതുങ്ങണം, തൻ്റെ കുടുംബത്തിലേക്ക് ഒതുങ്ങണം, താൻ പറയുന്നതാണ് അവസാന വാക്ക്, എങ്ങനെ കട്ടാലും മോട്ടിച്ചാലും തനിക്ക് മാത്രം ധനസമ്പാദനം വേണം എന്ന ശാഠ്യത്തിലേക്ക് ഇദ്ദേഹം ഒതുങ്ങി കൂടുകയും ഈ കണ്ണൂരിൽ ഒപ്പം നിന്നവരെ, പാർട്ടി പിടിക്കാൻ വേണ്ടി ഒപ്പം നിന്നവരെ വെട്ടിനിരത്തുകയും അല്ലെങ്കിൽ അവരെ സാധാ പാർട്ടി പ്രവർത്തകരെ രൂപത്തിൽ കാണുകയും ചെയ്തത് ഒരു തിരിച്ചടിക്ക് വേണ്ടി അവർ കാത്തിരിക്കുന്നു അല്ലെങ്കിൽ കാത്തിരുന്നു എന്ന് വേണം കരുതാൻ. അതിൻ്റെ പൊട്ടിത്തെറിയാണ്. അല്ലെങ്കിൽ അദ്ദേഹം ഇത് പരസ്യമായിട്ട് ദല്ലാൾ നൗമാൻ്റെ കൂടെ പോവുകയും ഈ ജാവദേക്കറെ കാണുകയും ചർച്ച നടത്തുകയൊക്കെ ചെയ്ത് അദ്ദേഹം ഒരു BJPയിലേക്ക് പോകുമെന്ന് ആരും വിശ്വസിക്കില്ല. കാരണം അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ ഈ കണ്ണൂർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അവിഭാജ്യ ഘടകം തന്നെയാണ്. അദ്ദേഹം അങ്ങനെ ഒരു വിട്ട് BJPയിലേക്ക് പോയി അവിടെ ഏതെങ്കിലും ഒരു സ്ഥാനത്ത് ഒതുങ്ങി കൂടുന്ന ഒരാളാണ് ഈ ചിറ്റപ്പൻ ജയരാജനെന്ന് ആരും ബുദ്ധിയുള്ളവരാരും വിശ്വസിക്കില്ല. അതങ്ങനെ അദ്ദേഹം അത് ചെയ്യത്തുമില്ല.
പക്ഷെ ഇത് ഇദ്ദേഹത്തിനെതിരെയുള്ളൊരു കൊട്ടാണ്, ഈ പിണറായിക്കെതിരെയുള്ളൊരു കൊട്ടാണ്. ഇനിയെങ്കിലും നമ്മൾ നിങ്ങളെന്ന് പറയുന്ന ഒരു അപ്രമാദിത്വത്തിനെതിരെ നമ്മളിൽ ഒന്നിനെ തൊട്ടാൽ നമ്മൾ നിങ്ങളെയും കൊണ്ടേ പോകൂ എന്നാണ് ഇതിൻ്റെ ഉത്തരം. അതാണ് ഈ ഇവരൊക്കെ പുറമേ പ്രതികരിക്കുന്നെങ്കിലും ഈ നേതൃത്വം, കണ്ണൂരിലെ നേതൃത്വം തീർച്ചയായിട്ടും ജയരാജനോടൊപ്പമാണ്. എന്തെങ്കിലും ചെയ്താൽ ജയരാജനെ പുറത്താക്കുന്ന ഉൾപ്പെടെ നമ്മുടെ ഗൗരിയമ്മയോ രാഘവനെയൊക്കെ പുറത്താക്കുന്ന പോലെ അത്ര നിസ്സാരമായിട്ട് ജയരാജനെ എടുത്ത് പുറത്ത് കളയാൻ പറ്റില്ല. പുറത്ത് കളയാൻ ശ്രമിച്ചാൽ തന്നെ അത് വലിയൊരു പൊട്ടിത്തെറിക്ക് വഴിവെക്കും. വിഭാഗീയത എന്ന് പറഞ്ഞ് അദ്ദേഹം കൂടെ കൂടെ കൊണ്ടു നടക്കുന്ന പാർട്ടി പ്രവർത്തകർ, ഈ പണ്ട് അദ്ദേഹത്തിന് VSന് അപ്രാഹത്തുണ്ടായിരുന്നൊരു കാലത്താണ് അദ്ദേഹത്തിൻ്റെ സ്ഥിരം പരിപാടിയായിരുന്നു വിഭാഗീയത വിഭാഗീയത നിലവിളിക്കുകയും ഇദ്ദേഹം അതിൽ ഒരു ഭാഗത്ത് ഇദ്ദേഹമുണ്ട്, പക്ഷേ മറുഭാഗത്താണ് വിഭാഗീയത എന്ന് പറഞ്ഞ് കൂടുതൽ അദ്ദേഹം അവിടെയുള്ളവരെ വെട്ടിത്തകർത്തു. അതിന് അദ്ദേഹത്തിന് ഉപോത്ബലമായി നിന്നത് ഈ അഴിമതിക്കാരിൽ നിന്ന് നേടിയ പണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ ആ ഒരു കളി ഒരു പരിധി വരെ ജയരാജൻ്റെ കാര്യത്തിൽ നടക്കില്ല. കാരണം ജയരാജൻ അപ്പുറത്ത് കോടികൾ വേറെ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്. ആ പണം കൊണ്ട് വീണ്ടും ഒരു പിണറായി ജയരാജന്മാർ യുദ്ധത്തിലേക്ക് ഈ കാര്യങ്ങൾ ഒരു പരിധി വരെ എത്തിച്ചേരും. നമ്മുടെ ഈ ജനങ്ങളും ചാനലുകളും നമ്മുടെ ED മാമൻ, തോമസ് ഐസക്, ബുദ്ധിമാൻ മാമൻ, അദ്ദേഹമൊക്കെ വിചാരിക്കും, അദ്ദേഹം പറഞ്ഞ ഈ ജയരാജനെ വിചാരണ നടത്തും, ചിലപ്പോൾ പറ്റുമെങ്കിൽ തൂക്കിക്കൊല്ലും എന്നൊക്കെയാണ് അദ്ദേഹം ഈ പത്രങ്ങളോട് പറയുന്നത്. ഒന്നും നടക്കാൻ പോകുന്നില്ല, അതൊരു വലിയ സത്യമാണ്. ജയരാജനെ എന്ന് പറയുന്ന ജയരാജനെ മുന്നിൽ നിർത്തി കളിക്കുന്നത് കണ്ണൂരിലെ ജില്ലാ പാർട്ടി നേതൃത്വം തന്നെയാണ്. അവരുടെ അറിവോടുകൂടിയാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇതൊരു ചർച്ചയാക്കപ്പെടേണ്ടത് അവരുടെ തന്നെ ആവശ്യമായിരുന്നു. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിൽ ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിയാൽ അത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ വിജയമാണ് എന്ന് പറഞ്ഞ് ഈ മാന്യൻ ഒരുപക്ഷെ ആഘോഷിച്ചേനെ. അപ്പോൾ ആ ഒരു വിജയം വേണ്ട എന്നായിരിക്കും ഈ ജയരാജന്മാർ അല്ലെങ്കിൽ കണ്ണൂരിലെ ഈ ശൈലജ, ശ്രീമതി, അല്ലെങ്കിൽ അവർ അതിനിടയിൽ വളർന്നു വരുന്ന രണ്ടാം നിര നേതാക്കളുണ്ട്, ഇവരുടെയൊക്കെ മക്കൾ തന്നെ. കാരണം ഒന്നിച്ചു നിന്ന് പാർട്ടിയിൽ വർഗസമരം പിന്നെ സമരം നടത്തുകയും പിന്നെ വിജയിക്കുകയൊക്കെ ചെയ്തവർ ഇതിൽ ഒരു ആളിൻ്റെ മക്കളും കുടുംബവും മാത്രം സമ്പന്നതയിലും കോടീശ്വരന്മാരുമായി മാറുക. ഈ ജയരാജൻ്റെയൊക്കെ മക്കൾ ഇപ്പോഴും വളരെ ഉയരത്തിലൊന്നും എത്താതെ എങ്ങനെയൊക്കെ കഴിയുന്നതാണ്. അത് കാണുമ്പോൾ ഒരുപക്ഷെ ഇവർക്ക് തന്നെ ഇവരോട് പുച്ഛം തോന്നാം, നമ്മളെന്ത് നേടി എന്ന് തോന്നിയാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഒരു പരിധിവരെ ഇത് പിണറായിയുടെ നാശത്തിലേക്കുള്ള പോക്കാണ്. അവിടെ VSനെ വെട്ടിനിരത്തിയതിൻ്റെ ഫലം ഒരുപക്ഷെ പിണറായി ഇവിടെ അനുഭവിക്കും, ജയരാജനെ എന്തെങ്കിലും ചെയ്താൽ. ഈ ഭീഷ്മരെ വീഴ്ത്താൻ മുൻനിർത്തിയത് ശിഖണ്ഡിയാണെങ്കിൽ ഈ പിണറായിയെ വീഴ്ത്താൻ മുൻനിർത്തുന്നത് ഒരുപക്ഷെ ഈ നന്ദകുമാർ എന്ന് പറഞ്ഞ ശിഖണ്ഡിയുടെ അറിവോടുകൂടിയായിരിക്കും. എന്തായിരുന്നാലും എല്ലാ അമ്പുകളും നീങ്ങുന്നത് നമ്മുടെ കിങ് ജോൺ ഉൻ എന്ന് പറയുന്ന ഏകാധിപതിക്ക് മുന്നിൽ ലക്ഷ്യമിട്ടാണ്. ഏകാധിപതി ആദ്യത്തെ ഒരു ആവേശത്തിനൊന്ന് പൊട്ടിത്തെറിച്ചതാണ്. ഇപ്പോൾ CPI എന്ന് പറയുന്ന ആ സംഘടനയെ ഒന്ന് മുൻനിർത്തി അവരോടത്ത് ഗോള് പന്ത് അവർക്ക് കൊടുത്തിട്ട് പറഞ്ഞ് കളിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അവർ അതിർത്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ ഒരു പരിധി വരെ ജയരാജൻ ഈ കൺവീനർ സ്ഥാനം രാജിവെച്ച് ഒതുങ്ങിക്കൂടാനാണ് ചാൻസ്. അല്ലാതെ അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞാൽ വിഭാഗീയത എന്ന് പറഞ്ഞ് പണ്ട് തള്ളിക്കളഞ്ഞ എല്ലാം ആളും അർത്ഥവും സംഭരിച്ച് അപ്പുറത്ത് നിൽക്കുന്നത് ജയരാജനാണ്. എല്ലാ കളിയും അറിയാവുന്ന ജയരാജൻ. പിണറായി കളിച്ച എല്ലാ കളിയും അത് പുനഃ ഒരുപക്ഷെ അതുപോലെയോ അതിനപ്പുറമോ കളിക്കാൻ അറിയാവുന്ന ജയരാജനെ പിണറായി തൊടാൻ വഴിയില്ല. എന്തായാലും കേരളത്തിലെ രാഷ്ട്രീയം വളരെ രസകരമാണ്. പൊതുജനങ്ങൾക്ക് ഇതുകൊണ്ട് വല്ല ഉപകാരം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വിവാദം വിഴുങ്ങി ജീവിക്കുന്ന മലയാളിക്ക് എന്തും വിവാദമാണ്. പണ്ട് ആരോ ചോദിച്ചു അത്രേ, ഈ 24 മണിക്കൂറും വാർത്താ ചാനലുകൾ തുടങ്ങുമ്പോൾ എന്താണ് നമ്മൾ വാർത്തയായിട്ട് കൊടുക്കുക എന്നുള്ളത്. അതിൻ്റെ ഉത്തരമാണ് ഇങ്ങനെ പൊട്ടും അമ്പും വില്ലും ഒക്കെ വാർത്തകളാക്കി വരുന്നത്. അപ്പോൾ Padanscafe വീണ്ടും കാണാം. ചൂടുള്ള ചായക്കൊപ്പം.